ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Muvattupuzha നഗരസഭാ പരിധിയിലെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. Muvattupuzha ടൗൺ ഹാളിൽ നടന്ന കർഷക ദിനാഘോഷം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികൾക്ക് സൗജന്യ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
Muvattupuzha നഗരസഭാ പരിധിയിലെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭയുമായി സഹകരിച്ചാണ് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചത്. Muvattupuzha ടൗൺ ഹാളിൽ നടന്ന കർഷക ദിനാഘോഷം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുതിർന്ന കർഷകൻ, മികച്ച നെൽ കർഷകൻ, മികച്ച സമ്മിശ്ര കർഷകൻ, മികച്ച വനിതാ കർഷക, എസ് സി കർഷകൻ, മികച്ച ക്ഷീര കർഷക, ജൈവ കർഷകൻ, മികച്ച കർഷക തൊഴിലാളി, മികച്ച യുവ കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. കർഷക ദിനത്തോടനുബന്ധിച്ച് പ്രദേശവാസികളായവർക്ക് സൗജന്യ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളുടെ വിതരണവും നടത്തി. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷത വഹിച്ചു. കൃഷി ഫീൽഡ് ഓഫീസർ സൈനുദ്ദീൻ കെ എം, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഇന്ദു ബി, നഗരസഭാ സെക്രട്ടറി മുഹമ്മദ് ആരിഫ് ഖാൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലൈല ടി എം, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.